ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല tasty ആയിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്. സവോളയും വെജിറ്റബിൾസും ഒന്നും വഴറ്റി സമയം കളയാതെ ഒരുപാട് എണ്ണയൊന്നും യൂസ് ചെയ്യാതെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് 3/4 കപ്പ് സേമിയ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വളരെ തിന്നായിട്ടുള്ള സേമിയയാണ് കേട്ടോ. വളരെ വേഗത്തിൽ ഇത് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ അത് വേവിക്കാനായിട്ട് 2 കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഈ വെള്ളം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സേമിയ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സേമിയ കട്ട പിടിച്ച് പോവരുത്, ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു 30-45 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഈ വെള്ളം ഒന്നുകൂടെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിത് വെന്ത് കിട്ടും. കുറച്ചുകൂടെ തിക്കായിട്ടുള്ള സേമിയാണെങ്കിൽ കുറച്ചുകൂടെ സമയമെടുക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാനിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് കട്ട പിടിച്ച് പോകാതിരിക്കാനാണ് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ ഇത് മാറ്റി വയ്ക്കുന്നത്. ഇനി വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ്. രണ്ടോ മൂന്നോ കോഴിമുട്ട എടുക്കാവുന്നതാണ് കേട്ടോ. 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ച് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഈ സേമിയ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചിയാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫ്ലേവറിന് ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി അരിഞ്ഞു വെച്ച സവോള 2 ടേബിൾ സ്പൂണോളം ചേർക്കാം. ക്യാപ്സിക്കം ചേർക്കുകയാണ്. അരിഞ്ഞ സ്പ്രിംഗ് ഒനിയൻ ചേർക്കുകയാണ്. ഇതേ വെജിറ്റബിൾസ് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് ചേർക്കാവുന്നതാണ്. കുറച്ച് ക്യാബേജ് ചേർക്കാം. ഇനി ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. കുറേ വെജിറ്റബിൾസൊക്കെ ചേർക്കാവുമ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. അരിഞ്ഞ മല്ലിയില ചേർക്കുകയാണ്. പിന്നെ ചേർക്കുന്നത് ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോ ആണ്. ഞാനിത് ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഇതും ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർക്കുകയാണ്. 1 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അത് 1 ടീസ്പൂണോളം ചേർക്കാം. ഇനി വേണ്ടത് ഗരം മസാല പൊടിയാണ്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല. പാകത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനിപ്പോൾ ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാൻ ചെറിയൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയോ നെയ്യോ എടുക്കാവുന്നതാണ്. ഇതിന് മുകളിലായിട്ട് കുറച്ച് കറുത്ത എള്ള് വിതറി കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ വിതറി കൊടുക്കാവുന്നതാണ്. അതിന് മുകളിലായിട്ട് നമ്മുടെ മാവ് കുറച്ച് കോരി ഒഴിച്ച് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം.
ഒരേ തിക്നെസ്സിൽ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഷ്രെഡഡ് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. ചീസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. ഇനി കുറച്ച് ഒറിഗാനോ ഒന്ന് വിതറി കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റായിരിക്കും, നമ്മുടെ പിസ്സയുടെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. കുറച്ച് ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇതിന് മുകളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ മാവ് ഇതിന് മുകളിൽ ഒരേ ലെവലിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് കറുത്ത എള്ളും കൂടി വിതറി കൊടുക്കുകയാണ്. കുറച്ച് ഒറിഗാനോ കൂടി ഇതിന് മുകളിലായിട്ട് വിതറുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ അടിഭാഗം കരിഞ്ഞു പോകും, നമുക്കിത് വെന്ത് കിട്ടുകയില്ല. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഞാനിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. സൈഡൊക്കെ ഇതുപോലൊന്ന് ചെയ്തതിന് ശേഷം ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് തിരിച്ച് അതേ പാനിൽ തന്നെ ഇടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനിയൊരു 2-3 മിനിറ്റ് കൂടി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റാണിത്. ഒരുപാട് വെജിറ്റബിൾസൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണിത്. നമ്മൾ ഒരുപാട് എണ്ണയൊന്നും ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നുമില്ല. ചീസും ഒക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഞാനിനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്? വെജിറ്റബിൾസൊക്കെ ഒന്ന് മുറിച്ചെടുക്കേണ്ട ടൈം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു കുഞ്ഞു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഇതുപോലെ നിങ്ങളെ പലരും ഉണ്ടാക്കുന്നവരായിരിക്കും, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.